ഒരുപാട് ദിവസത്തിന് ശേഷം ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ടും വരികയാണ്. അപ്പോൾ ഈ മരത്തിൽ ഒരുപാട് ഓർക്കാപ്പുളി ഉണ്ട്. അപ്പോൾ അത് കുറച്ചൊന്ന് അറുത്തെടുക്കണം. അപ്പോൾ ഞാൻ അതിന്മേൽ കുറച്ച് അറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നുറുക്കിയെടുക്കണം. അപ്പോൾ എന്തിനാ എന്തിനാ ഇത് പിന്നെ നുറുക്കുന്നതിന് പിന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഇതെല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ ഒരു കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിക്കേനെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതപ്പോൾ ഈ കറിവേപ്പിലൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതിക്കേനെ ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പം ഇട്ടു.
അപ്പോൾ ഇഞ്ചി ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇത് മൂത്തിരൊന്ന് വെയിറ്റ് ചെയ്തെങ്ങാണ്ട് ഇരിക്കണം.
ഓക്കെ.
അപ്പം ഞാൻ കുറഞ്ഞ ചീലിട്ടങ്ങനെ അത് മൂപ്പിച്ചെടുക്കണത്. അപ്പോൾ ഇതിക്ക് തന്നെ കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കായം കൂടി ഒന്ന് വറുത്തെടുക്കണം. പിന്നെ വറുത്ത് മാറ്റി വെക്കണമെന്നില്ല, ഇതിൽ തന്നെ ഇട്ട് വെക്കുകയാണ്. അതൊരു അതൊരു വറവായിട്ട് അതിൽ തന്നെ കിടന്ന് അലിഞ്ഞ് ചേർന്നോളും. ഇപ്പം ഇനി ഇതിക്ക് ഇതിൽ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് മൂത്ത് വന്നതിൻ്റെ ശേഷം ഞാൻ ഇതിക്ക് ഇങ്ങനെ അരിഞ്ഞ് വെച്ച ഓർക്കാപ്പുളി ഉണ്ടല്ലോ, ഇതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ഇനി. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി മറിച്ചാണ്. അങ്ങോട്ട് പോടാ, ഫോണിയാട്ടല്ലേ കേട്ടോ. ഏ ഒട്ട് കിട്ടോ, മേത്തടിയപ്പോൾ ഉള്ളൂ ഒട്ട് കിട്ടോ. അങ്ങനെ കുറ അങ്ങനെ ഒട്ട് നിൽക്ക്. ഇതൊക്കെ ആവുള്ളൂ കേട്ടാ, ഒരുങ്ങി നിൽക്ക്, വികൃതി കാട്ടാതെ. അപ്പം ഇതിലേക്ക് തന്നെ ഓർക്കാപ്പുളിയുടെ വെള്ളം തന്നെ നല്ലോണം ഊറി വന്നിട്ടുണ്ട് ഇപ്പോൾ. എന്താ ഓർക്കാപ്പുളി നല്ലോണം വാടിങ്ങാണ്ട് അതിലത്തെ വെള്ളം തന്നെ ഊറി വന്നിട്ടുണ്ട്. തുള്ളി വെള്ളം ഇതിങ്ങനെ ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതിങ്ങനെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കൂടുതലായിട്ട് ഉപ്പിട്ട് കൊടുക്കണില്ല. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിക്കെ തന്നെ ശർക്കര ഉരുക്കി വെച്ചതാണ്, അതും കൂടി ഇതിക്കെ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും കൂടി ഇളക്കി മറിച്ചിട്ടുണ്ട്. ആ ശർക്കര പാനി എല്ലായിടത്തും കൂടി ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇതൊന്നുകൂടി കുറുക്കിയെടുക്കണം. ഒന്ന് ഒതുങ്ങി നിൽക്കടാ, ഒതുങ്ങി നിൽക്ക് ചെന്നേ, വികൃതി കാട്ടാതെ. ആ അപ്പോൾ അതാ ഇത് അപ്പോൾ നല്ലോണം പിന്നെ കുറുകി വന്നിട്ടുണ്ട് ഇത് ഇത്. അപ്പോൾ അതെന്താ നമ്മളെ പിന്നെ ഓർക്കാപ്പുളി പുളിയിഞ്ചാണ് കേട്ടില്ലേ അത്. അപ്പോൾ നമ്മളെ പുളിയിഞ്ചി ഇവിടെ റെഡിയായി. ഓർക്കാപ്പുളി കൊണ്ടുള്ള പുളിയിഞ്ചി ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണേ.